Hello, welcome to my channel. അപ്പോൾ പെട്ടെന്നൊരു പായസം കുടിക്കാൻ തോന്നി. നോക്കിയപ്പോൾ എല്ലാ സാധനങ്ങളും കയ്യിലില്ല. എന്നാൽ പിന്നെ ഉള്ള സാധനങ്ങൾ കൊണ്ടൊരു പായസം വെക്കാം. ചേച്ചിയാണെങ്കിൽ വീട്ടിലുണ്ട്. ചേച്ചി വെക്കണ പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എന്നാൽ പിന്നെ സമയം കളയാതെ അങ്ങ് പായസം വെച്ചാലോ? വീഡിയോ കണ്ടിട്ട് വായോ. ചുവട് കട്ടിയുള്ളൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന നമുക്ക് ആവശ്യത്തിനുള്ള വെർമിസെല്ലി ഇട്ട് നന്നായിട്ട് ചൂടാക്കുന്നുണ്ട്. പായസത്തിനാവശ്യമായിട്ടുള്ള ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ഒക്കെ അമ്മ ഇവിടെ റെഡിയാക്കുന്നുണ്ടേ. ആ സമയം വറുത്ത് വെച്ചിരിക്കുന്ന വെർമിസെല്ലിയിലേക്ക് നമ്മുടെ കയ്യിലുള്ള പാല് കൂടി ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി അല്പം വെള്ളം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാണ്. നമ്മുടെ കയ്യിൽ ഈ പായസം ഉണ്ടാക്കാൻ ആവശ്യത്തിനുള്ള അത്രയും പാല് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കോക്കനട്ട് മിൽക്ക് പൗഡറാണ് വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ടിതാ നല്ലോണം ഒന്ന് ഇളക്കി കേട്ടോ. എന്നിട്ട് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് കൂടി ചേർക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് നല്ലോണം ഇളക്കി. അതിന് ശേഷം അല്പം ഏലക്കാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ തന്നെ പൊടിച്ച ഏലക്കയാണ് കേട്ടോ. അതും ചേർത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ പായസത്തിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടുന്ന പരിപാടികൾ മാത്രമേ ഉള്ളൂ. അതിനായിട്ട് ചെറിയ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിനുള്ളിലേക്ക് കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വറുത്ത് കോരുക. നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പായസത്തിലേക്ക് ഈ കാഷ്യൂനട്ടും മുന്തിരിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി ചെറിയ തീയിൽ അടുപ്പിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സെർവ് ചെയ്യുന്ന പരിപാടി കൂടിയേ ഉള്ളൂ. ഒരു ക്ലീൻ ബൗളിലേക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരിത്തിരി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അമ്മയ്ക്കും പപ്പയ്ക്കും ഒന്ന് കൊടുത്ത് നോക്കാം. അപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് ഈ വീഡിയോയിൽ തന്നെയുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.